Ullozhukku എന്ന സിനിമയുടെ പ്രസ് മീറ്റിനിടെ റിപ്പോർട്ടറെ ട്രോളി നടി ഉർവശി. ഉർവശിയുടെ ഫിലിമോഗ്രാഫിയെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് രസകരമായ മറുപടി ഉർവശി നൽകിയത്. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. എത്ര സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, അത് എണ്ണിയിട്ടുണ്ടോ എന്നായിരുന്നു ഉർവശിയോട് റിപ്പോർട്ടർ ചോദിച്ചത്. എണ്ണി നോക്കെന്നാണ് ഉർവശിയുടെ മറുപടി. എഴുന്നൂറോളം സിനിമകളെന്നാണ് വിക്കിപീഡിയയിൽ എഴുതിയിട്ടുള്ളത്. എത്ര സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, എണ്ണം എത്രയാണെന്ന് അറിയാമോ എന്നായിരുന്നു ചോദിച്ചത്. എന്തുവാ ജോലി, ഇരുന്ന് എണ്ണിക്കോ, ഇതൊന്നും താൻ എണ്ണിയെടുത്തതല്ല, ആരാണ്ടോ പറഞ്ഞു തന്നതാണ്, നിങ്ങൾ പിള്ളേരല്ലേ, ഇരുന്ന് എണ്ണിയിട്ട് എന്നെ വിളിച്ച് പറയണം എന്നാണ് ഉർവശി റിപ്പോർട്ടറെ ട്രോളിക്കൊണ്ട് പറഞ്ഞത്. ഇതിന് മറുപടിയായി ഫിലിമോഗ്രാഫി ഒന്നും കൊടുത്തിട്ടില്ല, അതൊന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് റിപ്പോർട്ടർ പറയുന്നത്. ഇതോടെ എണ്ണിക്കഴിഞ്ഞ് എവിടെ വേണമെങ്കിലും എഴുതി അപ്ഡേറ്റ് ചെയ്തു, ഞാനതിന് അനുമതി തന്നിരിക്കുന്നുവെന്നും ഉർവശി മറുപടി നൽകുന്നുണ്ട്. അതേസമയം എവർഗ്രീൻ സ്റ്റാർ പട്ടം തനിക്ക് പണ്ടേ ചാർത്തി കിട്ടിയതാണെന്നും പലപ്പോഴും അഭിനയിച്ച ശേഷം സിനിമകളിൽ ആ ഒരു ടൈറ്റിൽ വയ്ക്കാൻ മറന്നു പോകുമെന്നും ഉർവശി പറയുന്നു. അങ്ങനെ ഒരു പട്ടം ചാർത്തി തന്നവർ ആ ടൈറ്റിൽ ഉപയോഗിച്ചില്ല എന്ന് പരാതി പറയാറുണ്ടെന്നും തമാശ രൂപേണ ഉർവശി പറയുന്നുണ്ട്. താരമൂല്യത്തിലല്ല, ജനങ്ങളുടെ ഹൃദയത്തിലെ സ്നേഹം പിടിച്ചു വാങ്ങാനാണ് താൻ ശ്രമിക്കാറുള്ളത്. ഉള്ളൊഴുക്കിലെ കഥാപാത്രം മികച്ചതായിരുന്നു. ഗ്ലിസറിൻ ഉപയോഗിച്ച് തനിക്ക് സിനിമകളിൽ കരയാനാകില്ല എന്നും കഥാപാത്രത്തെ ഉൾക്കൊണ്ട് കൂടുതൽ സമയം ഇമോഷണൽ രംഗങ്ങൾ ചെയ്താലും പ്രശ്നമാകുമെന്നും അതുകൊണ്ട് തന്നെ കഥാപാത്രത്തെ തന്റേതായ രീതിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളതെന്നും അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം സംവിധായകൻ നൽകിയിരുന്നുവെന്നും ഉർവശി പറയുന്നുണ്ട്. ഉള്ളൊഴുക്ക് സിനിമയുടെ പ്രസ് മീറ്റിലാണ് ഉർവശി സംസാരിച്ചത്. ജൂൺ ഇരുപത്തിയൊന്നിനാണ് ഉള്ളൊഴുക്ക് സിനിമ റിലീസ് ചെയ്തത്. ഉർവശിയും പാർവതി തിരുവോത്തും മത്സരിച്ച് അഭിനയിച്ച ചിത്രം മികച്ച പ്രതികരണമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഉള്ളൊഴുക്കിലെ അഭിനേതാക്കളെയും അണിയറ പ്രവർത്തകരെയും പ്രശംസിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകരാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പോസ്റ്റുകൾ പങ്കുവെക്കുന്നത്. കറി ആൻഡ് സൈനൈഡ് എന്ന ഡോക്യുമെന്ററിക്ക് ശേഷം ക്രിസ്റ്റോ ടോമി ഒരുക്കിയ ആദ്യ ഫീച്ചർ ഫിലിമാണ് ഉള്ളൊഴുക്ക്. രണ്ടായിരത്തി പതിനെട്ടിൽ സിനിസ്ഥാൻ വെബ് പോർട്ടൽ മികച്ച തിരക്കഥകൾ കണ്ടെത്തുന്നതിനു വേണ്ടി നടത്തിയ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ തിരക്കഥയായിരുന്നു ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്കിന്റേത്. ലാപതാ ലേഡീസ് ആയിരുന്നു രണ്ടാം സ്ഥാനം കിട്ടിയ തിരക്കഥ. രഹസ്യങ്ങൾ എത്ര കുഴിച്ചു മൂടിയാലും അത് പുറത്തു വരുമെന്നായിരുന്നു ചിത്രത്തിന്റെ പ്രൊമോഷണൽ ടാഗ് ലൈൻ. ഒരിടവേളയ്ക്ക് ശേഷം പാർവതി തിരുവോത്ത് മലയാളത്തിൽ തിരിച്ചെത്തുന്ന ചിത്രം കൂടിയാണ് ഉള്ളൊഴുക്ക്. അലൻസിയർ, പ്രശാന്ത് മുരളി, അർജുൻ രാധാകൃഷ്ണൻ, ജയാക്കുറുപ്പ് എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.